ഒരിക്കലും ഒരു രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി അല്ലെങ്കിൽ നാളെ ഇവിടെ ജനപ്രതിനിധിയാവാമെന്നുള്ള ആഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിലോ അല്ല പറയുന്നത്. ഈ പ്രദേശത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ഇതുപോലെ ഒരു വലിയ ദുരിതത്തിന് പരിഹാരം കാണുവാൻ കഴിയണം. അതിന് ആത്മാർത്ഥമായി ഈ പ്രദേശത്തെ ആളുകൾക്കൊപ്പം യൂത്ത് കോൺഗ്രസ് നിന്ന് എന്നുള്ളത് മാത്രമാണ് യാഥാർത്ഥ്യം. ഒരിക്കലും അതിൽ രാഷ്ട്രീയം നോക്കിയിട്ടില്ല. ഇപ്പോഴും നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ നിൽക്കുന്ന ഒരു യൂത്ത് കോൺഗ്രസ്സുകാരൻ പോലും ഒരു കൊടി ഇവിടെ പിടിച്ചിട്ടില്ല. അങ്ങനെ കൊടി പിടിക്കാത്തത് ഈ പ്രദേശത്തെ ആളുകളുടെ ഒരു ദൈനംദിന വിഷയം, അവരുടെ യാത്ര ചെയ്യുവാനുള്ള അവകാശം നിഷേധിക്കുന്നു. അവിടെ കൊടിയുടെ നിറമോ രാഷ്ട്രീയമോ നോക്കാതെ അവർക്കൊപ്പം, ഈ നാട്ടിലെ സാധാരണക്കാർക്കൊപ്പം നിൽക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഈ നാട്ടിലെ സാധാരണക്കാർക്കൊപ്പം ചേർന്ന് നിൽക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഇത് നാളെ രാഷ്ട്രീയമായി എന്തെങ്കിലും കോൺഗ്രസ് പാർട്ടിക്ക് ലാഭമുണ്ടാക്കാൻ കഴിയും എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്നതേയല്ല. ഈ പ്രദേശത്തെ സാധാരണക്കാർ എന്താഗ്രഹിക്കുന്നതോ ആ ആഗ്രഹത്തിനൊപ്പം, അവർക്കൊപ്പം, ഇവിടുത്തെ സാധാരണക്കാർക്കൊപ്പം, ഇവിടുത്തെ ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു യുവജന സംഘടന എന്നുള്ള നിലയിൽ അവർക്കൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ദൗത്യം. ആ ദൗത്യവുമായി യൂത്ത് കോൺഗ്രസ് മുമ്പോട്ട് പോകും. പിന്നെ ഈ റോഡിന്റെ വിഷയം നിരന്തരമായി യൂത്ത് കോൺഗ്രസ് ഉന്നയിക്കുമ്പോഴെല്ലാം ഇവിടുത്തെ CPM-ന്റെ സഹാക്കന്മാർ വീട് കയറി പറയുന്നവർക്ക് നാണവും മാനവും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവിടുത്തെ സാധാരണക്കാർ 2 മാസം പിന്നിടാൻ പോകുക, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അവർ പറയുന്നത് ഈ റോഡ് അതിനു മുമ്പ് പൂർത്തീകരിച്ച് എല്ലാ പണിയും പൂർത്തീകരിച്ച് സഞ്ചാരയോഗ്യമാക്കുമെന്നാണ്. ഈ 1.5 മാസം കഴിയുമ്പോൾ പെരുമാറ്റച്ചട്ടം വരും. പെരുമാറ്റച്ചട്ടം വന്നു കഴിഞ്ഞാൽ പിന്നെ പുതിയ ഒരു വർക്ക് ചെയ്യാനോ ഇത് കംപ്ലീറ്റ് ചെയ്യാനോ കഴിയാത്ത സാഹചര്യം ഉണ്ടാവും. ഇപ്പൊ കോൺട്രാക്ടർ പറയുന്ന അവർക്ക് ഫണ്ട് മാറി കൊടുക്കുന്നില്ല, ബില്ല് മാറുന്നില്ല, അതുകൊണ്ടാണ് ചെയ്യാൻ കഴിയാത്തതെന്ന. മുഴുവൻ പൈസയും അനുവദിച്ച് എല്ലാ സംവിധാനങ്ങളും ഒരുക്കി ഞങ്ങളിപ്പോ പണി ആരംഭിക്കുമെന്ന് വീടുകൾ കയറി പറഞ്ഞിട്ട് ഇപ്പൊ 2 വർഷത്തോളം, ഏതാണ്ട് 1.5 വർഷക്കാലം പിന്നിട്ടിരിക്കുകയാണ് ഈ റോഡ് പകുതി വഴിയിൽ. ഇപ്പൊ പറയുന്നത് പണയിൽ നിന്ന് തലയണവിള ജംഗ്ഷൻ അതോ ചുമടുതാങ്ങി ജംഗ്ഷൻ വരെയോ എവിടെയോ ആ കൊഴുവമ്പാറ വരെ പണി ചെയ്ത് നിർത്താൻ പോവുകയാണ്. അപ്പൊ ഇപ്പുറത്തോട്ടുള്ള പാവത്തുങ്ങൾ ഈ നാട്ടിൽ ജീവിക്കുന്നവരല്ലേ? ഇങ്ങോട്ടുള്ളവർക്ക് ജീവിക്കണ്ടേ? ഇവിടെ ഈ റോഡിന് ഇരുവശത്തുമായി നൂറുകണക്കിന് വീടുകളുണ്ട്. സാധാരണക്കാർ, കർഷകർ, കശുവണ്ടി തൊഴിലാളികൾ, കരിങ്കൽ തൊഴിലാളികൾ, നിർമ്മാണ തൊഴിലാളികൾ, ഒരു തൊഴിലാളി മേഖല, ഏറ്റവും സാധാരണക്കാരായ ഒരു ഗ്രാമപ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്ക് ഈ റോഡിന്റെ സൈഡിൽ താമസിക്കുവാൻ കഴിയാത്ത സാഹചര്യം അതെങ്ങനെ ഉണ്ടായി? കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി, കേരളത്തിന്റെ പൊതു ഖജനാവിൽ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുടെ മണ്ഡലത്തിൽ ഇങ്ങനെയാണ് റോഡുകളുടെ അവസ്ഥയെങ്കിൽ ബാക്കിയുള്ള സ്ഥലത്ത് എന്തായിരിക്കും? ഇതിനുവേണ്ടി എത്രയോ സമരങ്ങൾ സംഘടിപ്പിക്കേണ്ടി വന്നു. ഈ റോഡിൽ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കണം, ഈ റോഡ് ഇപ്പൊ മെറ്റിലിട്ടപ്പോഴാണല്ലോ കുറച്ചെങ്കിലും പരിഹരിക്കപ്പെട്ടത്. അതിനു മുമ്പേ വലിയ കുഴികൾ, വള്ളമിറക്കി സഞ്ചരിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ വാഹനത്തിന് സഞ്ചരിക്കുവാൻ കഴിയാത്ത രീതിയിൽ അവിടെ വലിയ കുഴികൾ രൂപപ്പെട്ടിരുന്നു. ആ കുഴിയിൽ കിടന്ന് ഈ നാട്ടിലെ സാധാരണക്കാർക്കൊപ്പം പ്രതിഷേധിച്ച ഒരാളാണ് ഞാൻ.
അതുകൊണ്ട് ഈ പ്രദേശത്തെ സാധാരണക്കാരുടെ ഇതുപോലെയുള്ള വലിയ പ്രശ്നം ഇത് കണ്ടില്ലെന്ന് അടിച്ച് മുമ്പോട്ട് പോകാൻ കഴിയില്ല. യൂത്ത് കോൺഗ്രസ് എന്തായാലും ഒരു കാര്യം പറയാം, ഈ നാട്ടിലെ സാധാരണക്കാർ ഞങ്ങൾക്കൊപ്പം നിൽക്കുകയാണെങ്കിൽ ഒരു കൊടിയുടെയും ഒരു രാഷ്ട്രീയവും പറയാതെ നിങ്ങൾക്കൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ആ റോഡിന്റെ പണി അങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ, ഇത് പകുതി വഴിയിൽ നിർത്താനാണ് ഉദ്ദേശമെങ്കിൽ അത് തടയാൻ ഞങ്ങൾ നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. നിങ്ങൾ ഈ പ്രദേശത്തെ സാധാരണക്കാർ, ഇതിന്റെ ഉപഭോക്താക്കളായിട്ടുള്ള ആളുകൾ, നിങ്ങൾ ഒറ്റക്കെട്ടായി ഞങ്ങൾക്കൊപ്പം നിന്നാൽ ആ പണയിൽ അല്ല അതങ്ങ് കൊഴുവമ്പാറ വെച്ച് അവസാനിപ്പിക്കാനാണ് കോൺട്രാക്ടർ ഉദ്ദേശമെങ്കിൽ പണി കൃത്യമായി തടയുവാനുള്ള സംവിധാനം യൂത്ത് കോൺഗ്രസിന്റെ കയ്യിലുണ്ട്. ആ പണി കൃത്യമായി തടയുക തന്നെ ചെയ്യും. പക്ഷേ ഒറ്റ കാര്യം, ഈ പ്രദേശത്തെ നാളെ നിങ്ങൾ പറയരുത്, ഞാൻ അതുകൊണ്ട് ആവർത്തിച്ച് പറയുന്നത്, ഈ പ്രദേശത്തെ ആളുകൾ ഞങ്ങൾക്കൊപ്പം നിൽക്കണം. ഇതുമായി ബന്ധപ്പെട്ട് തന്നെ 2 കേസ് ഇപ്പോൾ ഉണ്ട്, അടുത്ത കേസും വരും. പക്ഷെ ആ കേസ് യൂത്ത് കോൺഗ്രസ് ഏറ്റെടുക്കാൻ തയ്യാറാ. ഈ പ്രദേശത്തെ ആളുകൾ ഞങ്ങൾക്കൊപ്പം നിന്നാൽ ആ പണി ഇവിടെ വരെ കൊണ്ടെത്തിക്കാതെ അങ്ങനെ പകുതി വഴി നിർത്തി പോകാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു കാരണവശാലും അത് ചെയ്യാൻ അനുവദിക്കില്ല. നിങ്ങൾക്കൊപ്പം യൂത്ത് കോൺഗ്രസ് ഉണ്ടാവും. പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ സതീഷ് ആനക്കോട്ടൂർ, അതുപോലെ തന്നെ മണ്ഡലം കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ സഞ്ജു പുല്ലാമല, ലിബിൻ ഡാബേലിൽ ഉൾപ്പെടെ എന്റെ സഹപ്രവർത്തകരായിട്ടുള്ള ബിജു അണ്ണൻ, ബിജു, ദിനു ഉൾപ്പെടെയുള്ള എന്റെ സഹപ്രവർത്തകരായിട്ടുള്ള ആളുകൾ നിരവധിയായ സമരങ്ങൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെ ഒട്ടേറെ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയവരാ. ഇവിടെ ഒരു പ്രസംഗം നടത്തിയതുകൊണ്ടോ അല്ലെങ്കിൽ നാലുപേര് കൂടിയെന്ന് സംസാരിച്ചതുകൊണ്ടോ ഇതിനൊന്നും ശാശ്വതമായ പരിഹാരം ഉണ്ടാകുകയില്ല എന്ന് എനിക്കും നിങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷേ യൂത്ത് കോൺഗ്രസ് ഒരു പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. ആ പ്രതിഷേധം എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം എന്ന് ഈ പ്രദേശത്തെ ആളുകൾ തീരുമാനിച്ചു പറഞ്ഞാൽ അതിനൊപ്പം നിൽക്കുവാൻ, ഒരണുവിട വ്യത്യാസം വരാതെ നിങ്ങൾക്കൊപ്പം നിൽക്കുവാൻ യൂത്ത് കോൺഗ്രസ് ഉണ്ടാകും. ഏത് തരത്തിൽ ഈ സമരത്തെ കൊണ്ടുപോകണമെന്ന് ഈ പ്രദേശത്തെ നാട്ടുകാർ തീരുമാനിച്ചു പറഞ്ഞാൽ ആ തരത്തിൽ നിരന്തരമായി ബ്ലോക്ക് പഞ്ചായത്തിന്റെ AXC ആണ് ഇതിന്റെ ഇംപ്ലിമെന്റിംഗ് ഉദ്യോഗസ്ഥ, അവരുടെ മുമ്പിൽ നിരന്തരമായി സമരം ചെയ്യണമെങ്കിൽ, ആ ഓഫീസിന്റെ മുമ്പിൽ ഇനി രാപ്പകൽ സമരം നടത്തണമെങ്കിൽ, അല്ലെങ്കിൽ ദിവസങ്ങളോടെ കുത്തിയിരിക്കണമെങ്കിൽ അതിന് യൂത്ത് കോൺഗ്രസ് തയ്യാറാണ്. ഈ പ്രദേശത്തെ ആളുകൾ കൂടെ നിൽക്കണം. ഇത് പകുതി വഴിയിൽ ഇപ്പം കൊഴുവമ്പാറയിൽ അവസാനിപ്പിച്ചു പോയാൽ പിന്നെയും ഇത് വർഷങ്ങൾ നീണ്ടുപോകും ഇത് പൂർത്തീകരിക്കുവാൻ. അവർ പറയുന്നത് ആ ബില്ല് മാറിയതിനു ശേഷം മാത്രമേ ബാക്കി ചെയ്യുവാൻ കഴിയുകയുള്ളൂ എന്നാണ് കോൺട്രാക്ടർ പറയുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഒരു കോൺട്രാക്ടർ എടുത്താൽ അത് പൂർത്തീകരിക്കാനുള്ള കപ്പാസിറ്റി ഉള്ള ആളെ വർക്ക് എടുക്കാൻ പാടുള്ളൂ. പാർട്ട് ബില്ലൊക്കെ കൊടുക്കാറുണ്ട്, പക്ഷെ അത് ഉദ്യോഗസ്ഥരുമായി ചേർന്നാണ് ചെയ്യാറുള്ളത്. അവർ പറയുന്ന ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് വലിയ അലംഭാവം ഉണ്ടാകുന്നു. അതിനൊക്കെ ഈ നാട്ടിലെ സാധാരണക്കാരാണോ സമാധാനം പറയേണ്ടത്? ആ ചെയ്യിക്കേണ്ട ഉത്തരവാദിത്തമുള്ള ബാധ്യതയുള്ള ഇവിടുത്തെ സഹാക്കന്മാർ, MLA-മാർ, ഇവിടുത്തെ ജനപ്രതിനിധികൾ അത് കൃത്യമായി ചെയ്യുന്നതിന് പകരം ഉദ്യോഗസ്ഥരുടെ മേലിലിട്ട് ഈ പ്രദേശത്തെ ആളുകളെ വഞ്ചിക്കുന്ന സമീപനവുമായിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ ദീർഘമായി സംസാരിച്ച് മുമ്പോട്ട് പോകുന്നില്ല.
ഈ സമരം ഇത് യൂത്ത് കോൺഗ്രസ് AXയുടെ മുമ്പിലോട്ടോ അല്ലെങ്കിൽ MLAയുടെ ഓഫീസിന് മുമ്പിലോട്ടോ ഏത് തരത്തിൽ ഈ സമരത്തെ കൊണ്ടുപോകണമെങ്കിലും യൂത്ത് കോൺഗ്രസ് മുമ്പിലുണ്ടാകും. വിട്ടുവീഴ്ചയില്ലാത്ത സമരവുമായി യൂത്ത് കോൺഗ്രസ് മുമ്പോട്ട് പോകും. ഈ പ്രദേശത്തെ ആളുകൾ ഒറ്റക്കെട്ടായി നിങ്ങൾ ഞങ്ങൾക്കൊപ്പം നിൽക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, ഇതൊരു പ്രതിഷേധ സമരമല്ല. ഈ ആത്മാർത്ഥമായി ഈ റോഡിന്റെ പണി ഇത് പൂർത്തീകരിക്കണമെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി നിന്നാൽ മാത്രമേ പൂർത്തീകരിക്കുവാൻ കഴിയുകയുള്ളൂ. ഇല്ലെങ്കിൽ ഇത് പകുതി വഴിയിൽ ഉപേക്ഷിച്ചു പോകും. ഇത് ഈ പ്രദേശത്തെ നിങ്ങൾ ഓരോരുത്തരോടും ഇവിടുത്തെ ഈ ഭരണകർത്താക്കളും ഇതിന്റെ കോൺട്രാക്ടറും ഉദ്യോഗസ്ഥരും നിങ്ങൾ എത്ര സമരം ചെയ്താലും ഞങ്ങൾ ഈ നിലയിലേ പോവുകയുള്ളൂ എന്നുള്ള നിങ്ങളോടുള്ള ഒരു വെല്ലുവിളിയാണ്. നിങ്ങൾ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള സമരമാണ് എന്ന് മനസ്സിലാക്കി ഇവിടുത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി ഇതിനെതിരെ പ്രതിഷേധിക്കുവാൻ തയ്യാറാകാതെ പോയാൽ ഇതുപോലെയുള്ള തിക്ത അനുഭവം നമ്മളെ പല കൊമ്പിലാക്കാൻ സഖാക്കൾ ഇനി വീണ്ടും വരും. ഇവിടുത്തെ MLAയുടെ പാർട്ടിക്കാർ ഇനിയും വരും. പല കൊമ്പിലാക്കി 4 ദിവസം കഴിയുമ്പോൾ റോഡ് പണി തുടങ്ങും. അവന്മാര് വന്ന് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അങ്ങനെ പറഞ്ഞിട്ട് തന്നെ വർഷങ്ങളായി. ആ വർഷങ്ങൾ ഇത്രയും പിന്നിട്ടിട്ടും ഈ റോഡിന്റെ പണി പൂർത്തിയാക്കിയിട്ടില്ല എന്നുള്ള വസ്തുത ഇനി നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വരുന്നവരോട് നിങ്ങൾ തിരിച്ചു ചോദിക്കണം. ഇത്രയും കാലം നിങ്ങൾ പറഞ്ഞു, വീടുകൾ കയറി പറഞ്ഞു, 2 ദിവസം കഴിയുമ്പോൾ പണി തുടങ്ങും. മെറ്റിലിറക്കി പ്രിയങ്കരനായ മുൻ ഗ്രാമപഞ്ചായത്തിന്റെ ഉപാധ്യക്ഷനും ആനക്കുട്ടൂർ വാർഡിന്റെ മെമ്പറുമായ ശ്രീ അല്ലണ്ണ ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന് ദീർഘമായി പ്രസംഗിച്ച് മുമ്പോട്ട് പോകുന്നില്ല. ഒന്ന് രണ്ട് ആളുകൾ കൂടി സംസാരിച്ച് ഈ പരിപാടി നമുക്ക് അവസാനിപ്പിക്കാം. ഈ സമരം എങ്ങനെ ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് കൊണ്ടുപോകണം? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏത് തരത്തിലായാലും ഈ റോഡിന്റെ പണി പൂർത്തീകരിക്കണമെന്ന് ആത്മാർത്ഥമായ ആഗ്രഹം ഉണ്ടായതുകൊണ്ടാണ് ഞങ്ങൾ ഈ തുടർ സമരങ്ങൾ ഇങ്ങനെ ഇതിനെ കണ്ടിന്യൂ ചെയ്ത് തുടർന്ന് വന്നുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയങ്കരനായ ഈ സമരത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള പ്രിയപ്പെട്ട ആനക്കുട്ടൂരിലെ ഏക ഒരു ജനപ്രതിനിധിയാണ് ഇവിടെ വന്നത്. അദ്ദേഹത്തെ കൂടി സംസാരിക്കാനായി വിളിച്ച് നമുക്ക് ഞാൻ ഈ ഔപചാരികതയ്ക്ക് വേണ്ടി യൂത്ത് കോൺഗ്രസ് നടത്തുന്ന ഈ എളിയ സമരത്തിന് ഈ നാട്ടിലെ ജനങ്ങൾ നൽകിയ പിന്തുണ, കുറച്ചാളുകളെ ഉള്ളെങ്കിലും നിങ്ങളുടെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യാൻ കഴിയില്ല. ഇത്രയും ആളുകൾ എന്നും ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു. ആ ആളുകൾക്കെല്ലാം ഹൃദയാഭിവാദ്യം നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത്.